Hi all, welcome to Football Arena. ഇന്നലെ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ എതിരില്ലാത്ത 5 ഗോളുകൾക്കാണ് കസാഖിസ്ഥാൻ ക്ലബിനെ Real madrid തോൽപ്പിച്ചത്. കിലിയൻ Mbappe യുടെ ഹാട്രിക് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കമവിംഗ, ബ്രാഹിം ഡയസ് എന്നിവരാണ് ശേഷിച്ച ഗോളുകൾ നേടിയത്. എന്നാൽ ഈ മത്സരത്തിൽ ഇടം നേടാൻ ഫെഡെ വാൽവർദേക്ക് സാധിച്ചിരുന്നില്ല. റൈറ്റ് ബാക്ക് പൊസിഷനിൽ Fede Valverde ഉണ്ടാകും എന്നായിരുന്നു റിപ്പോർട്ടുകൾ. പക്ഷേ അസൻസിയോയെ പരിശീലകൻ കളിപ്പിക്കുകയായിരുന്നു. പകരക്കാരന്റെ വേഷത്തിൽ പോലും ഫെഡെ വാൽവർദെയെ അദ്ദേഹം ഇറക്കിയിരുന്നില്ല. Vinicius ജൂനിയർ മത്സരത്തിന്റെ സ്റ്റാർട്ടിംഗ് 11-ൽ ഉണ്ടായിരുന്നു. എന്നാൽ 70-ാമത്തെ മിനിറ്റിൽ അദ്ദേഹത്തെ പരിശീലകനായ സാബി പിൻവലിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഇതേക്കുറിച്ച് ഒരു ജേർണലിസ്റ്റ് സാബിയോട് ചോദിച്ചിരുന്നു. അതായത് Fede Valverde വാമപ്പ് പോലും ചെയ്തില്ല, അദ്ദേഹം ദേഷ്യത്തിലായിരുന്നു. Vinicius ജൂനിയർ കളിക്കളം വിട്ടതും വളരെ ദേഷ്യത്തോടു കൂടിയാണ്. ഇതിനെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നായിരുന്നു സാബി അലോൺസോയോട് ചോദിച്ചിരുന്നത്. ഇതിനോട് വളരെ ദേഷ്യത്തോടു കൂടിയാണ് സാബി പ്രതികരിച്ചിട്ടുള്ളത്. അതായത് നിങ്ങൾ പറയുന്നത് പച്ചക്കള്ളമാണ്, ഇന്ന് അത് വേണ്ടട്ടോ എന്നൊക്കെയാണ് ഇപ്പോൾ Xabi Alonso മാധ്യമപ്രവർത്തകനോടുള്ള മറുപടിയായിക്കൊണ്ട് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഫെഡയുടെ കാര്യത്തിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് എനിക്കറിയില്ല, കാരണം ഞാനത് കണ്ടിട്ടില്ല. വിനീഷ്യസിന്റെ കാര്യത്തിൽ നിങ്ങൾ പറഞ്ഞത് പച്ചക്കള്ളമാണ്, അതിലേക്ക് നിങ്ങൾ പോകണ്ട, ഇന്ന് അത് വേണ്ടട്ടോ. ഇതാണ് Xabi Alonso ജേർണലിസ്റ്റിനോട് പറഞ്ഞിട്ടുള്ളത്. വളരെ ദേഷ്യത്തോടു കൂടിയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഏതായാലും Vinicius ജൂനിയർ ഹാപ്പി അല്ല എന്ന റൂമറുകൾ പ്രചരിച്ചിരുന്നു. പക്ഷേ Xabi Alonso അദ്ദേഹത്തെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. കിലിയൻ Mbappe യാണ് ഇപ്പോൾ സാബിക്ക് കീഴിൽ ഏറ്റവും മികച്ച പ്രകടനം പുറത്തെടുക്കുന്നത്. ചാമ്പ്യൻസ് ലീഗിൽ 5 ഗോളുകളും ലാലിഗയിൽ 8 ഗോളുകളും പുറത്തെടുക്കാൻ ഇപ്പോൾ കിലിയൻ Mbappe ക്ക് സാധിച്ചിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.